നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur പോലീസും ചേന്നര മൗലാന കോളേജ് എൻ എസ് എസ് വിദ്യാർത്ഥികളും സംയുക്തമായി ട്രാഫിക് പരിശോധനയും ബോധവൽക്കരണവും നടത്തി. മംഗലം അങ്ങാടി പരിസരത്ത് നടത്തിയ ട്രാഫിക് പരിശോധനയിൽ വാഹനവുമായി ബന്ധപ്പെട്ട രേഖകളും ഇൻഡിക്കേറ്റർ, ഹെൽമറ്റ് തുടങ്ങിയവയും പരിശോധിച്ചു. പരിശോധനയിൽ മതിയായ രേഖകൾ കൈവശമുള്ളവർക്ക് പോലീസും വിദ്യാർത്ഥികളും ചേർന്ന് മധുരം നൽകി. തിരൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
ബുധനാഴ്ച രാവിലെ മംഗലം ടൗണിലാണ് പരിശോധനയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. തിരൂർ D Y S P A J Johnson, Tirur station S H O Muhammad Rafeeq എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണം നടത്തിയത്. വാഹനങ്ങളുടെ ഹെൽമറ്റ്, ഇൻഡിക്കേറ്റർ എന്നിവ പ്രവർത്തിക്കുന്നതും ലൈസൻസ്, ഇൻഷുറൻസ്, പുക ടെസ്റ്റ്, ഹെൽമറ്റ് എന്നിവ ശരിയായ രീതിയിൽ കൈവശം ഉള്ളവർക്ക് പോലീസും വിദ്യാർത്ഥികളും മധുരവും നൽകി. അമിത വേഗത, ഇരുചക്രവാഹനങ്ങളിൽ കൂടുതൽ പേരുമായി പാതയിലൂടെ പോകുന്ന യാത്രക്കാർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ പങ്കുവച്ചു. ലൈറ്റുകൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകട സാധ്യതകളെക്കുറിച്ചും പോലീസ് ബോധവൽക്കരണം നടത്തി. ചേന്നര മൗലാന കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ പ്രോഗ്രാം ഓഫീസർമാരായ ജസീം, അശ്വനി, എൻ എസ് എസ് വിദ്യാർത്ഥികളായ സുഹൈലത്ത്, ഗൗതം, അക്ഷയ്, അതുൽ, സുറുമി, റഷ എന്നീ വിദ്യാർത്ഥികളും ബോധവൽക്കരണത്തിൽ പങ്കാളികളായി. തിരൂർ സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് വാഹന പരിശോധനക്കും ബോധവൽക്കരണത്തിനും നേതൃത്വം നൽകി. തുടർ ദിവസങ്ങളിലും കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന തുടരുമെന്ന് തിരൂർ പോലീസ് അറിയിച്ചു. Vettam news, മംഗലം.